ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലേറ. ടുഡേ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ കടലുണ്ടി പുഴയിൽ മീൻ പിടിക്കാൻ വന്നതാട്ടാ. ഇതാ ഇവിടെ ഒരാളെ മീനും പിടിച്ചിട്ടുണ്ട് നോക്കിയിരിക്കുന്നുണ്ട്. നമുക്ക് മീൻ കിട്ടിയാൽ കിട്ടിയാ കിട്ടി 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 കിട്ടി. അതാ എടുത്തെടുത്തു. അതോ ഓക്കെ, എടുത്തെടുത്ത് എടുക്കും കൊടുക്കും. എടുക്ക എടുക്ക എടുക്ക.
മാരന്റെ ചൂണ്ടക്കൊളത്തൊക്കെ തൊള്ളിയിലേക്കാരോ ഇത് കൂട്ടി ഞാൻ
ചൂണ്ടക്കൊളത്തടക്കം മൂപ്പ എടുക്കാനുള്ള വരെ കൊണ്ട് നമുക്ക് കൊടുക്കുക. കൊണ്ടിട്ടേ
തരാ ഒച്ചപ്പാണ്ടാക്കണ്ട തരാ തരാ.
കൊണ്ടാ തരാ തരാ. എടുക്ക എടുക്കി കൊക്കെടുക്കി. അതിപ്പോ തന്നെ കൊക്കെടുക്കാം മൂപ്പര് കടിച്ചീനു. ബാ നാ ആ ഇതുണ്ടാ. ഹലോ നാ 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 മാണി വാ നാ
എന്നാടാ
വാ
ഡാ
നാ. ഇതിപ്പോ അങ്ങോട്ട് പോയി കൊടുക്കാന്ന് വെച്ചെങ്കിൽ കഴിയൂലേനു. നാ ഇവിടൊക്കെ ഡേഞ്ചറസ് ഏരിയ ആണ്. ഓനെ ഇവിടെ പാമ്പെന്താ ഉണ്ടാവോ? നാ
ബാല് പിടിച്ചു.
ബാലുടി തലക്കടിച്ചോ? ബാല് വലിക്കൊളിച്ചു കഴിഞ്ഞാടും. നാ നാടാ നാ തിന്നോ നാ. ആ ഇച്ചിങ്ങോട്ട് പോയ വരാൻ കഴിയൂല. അത് പൊളിഞ്ഞാടാ. എന്നെ ഇത് വെള്ളത്തിൽ കുളിച്ചടിച്ചുള്ള പരിപാടിയാണേ. ഞാനെന്റെ മുഖട്ട് അപ്പം ഞാൻ കാണിച്ചു തരാം. എന്നാ ഈ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ എന്നെ വായിച്ചാ ഇതാണ് എടുത്താ പോരെ. നാ നാ മാണ ഇത് ഇച്ചിരി പേടി തന്നെയാണ്. നമ്മൾ കാര്യം ചെയ്യാം, ഓനമ്മ മേൽക്ക് എത്തിപ്പിച്ച. ഇത് കുറച്ച് ഡേഞ്ചർ.
കുറച്ച് നേരത്തെ അങ്ങോട്ട് പോയി.
ഏ ആണേ വാ
ഇങ്ങോട്ട് വാടാ.
മാണെങ്കി വാ. നാ ഇവിടെ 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 നാ ഇവിടെ ഇവിടെ ഉണ്ട്.
നോക്കണു നോക്കുന്നുണ്ട്.
ആ നാ പോയാ എന്നെ പറയാൻ പറ്റൂല.
ഉണ്ട് കണ്ട്.
അടുത്തോ എടുത്തടാ. ആ ആ അടുത്തെടുത്തോ. ആ ഇപ്പം എൻ്റെ പേടിയൊക്കെ മാറിയാ? ആ ഇപ്പം നിന്നോ.